കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസ് പ്രചരണ കമ്മിറ്റി അധ്യക്ഷനായി രമേശ് ചെന്നിത്തലയെ നിയമിച്ച നീക്കത്തിലൂടെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ സന്ദേശം അത് വളരെ വ്യക്തമാണ്. പോരാട്ടത്തിനുള്ള നേതൃത്വം എന്ന നിലയിൽ പാർട്ടി ഏറ്റവും വിശ്വസിക്കുന്ന മുഖം, ആ മുഖത്തെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ്. വർഷങ്ങളായുള്ള സംഘടനാനുഭവം, ഭരണപരിചയം, പ്രതിപക്ഷ പോരാട്ടങ്ങളിലെ സ്ഥിരത, ഇവയെല്ലാം ചേർന്നൊരു സമഗ്ര രാഷ്ട്രീയ പ്രൊഫൈലാണ് രമേശ് ചെന്നിത്തലയുടേത്. കേരള രാഷ്ട്രീയത്തിലെ അനുഭവ സമ്പന്നനായ രാഷ്ട്രീയ തന്ത്രജ്ഞനായി അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് Ramesh Chennithala. K P C C അധ്യക്ഷനായിരുന്ന കാലഘട്ടം മുതൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുന്ന ആ കാലഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് കേരളം നോക്കിക്കണ്ടതാണ്. സർക്കാരിനെതിരായുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ ധൈര്യം കാട്ടിയ ഒരു നേതാവെന്ന പേരും രമേശ് ചെന്നിത്തലക്കുണ്ട്. വിഷയങ്ങൾ ആഴത്തിൽ പഠിച്ച് കൃത്യമായ കണക്കുകളും രേഖകളും മുന്നോട്ട് വെച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ശൈലി അത് രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രത്യേകതയാണ്. ഈ നീക്കം കോൺഗ്രസ് പ്രവർത്തകരിൽ പുതിയ ആത്മവിശ്വാസം സൃഷ്ടിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് താളവും ദിശയും നൽകുവാൻ കഴിയുന്ന ഒരു സംഘാടകന്റെ കൈകളിലേക്കാണ് ആ ഒരു ചുമതല ഇപ്പോൾ ദേശീയ നേതൃത്വം എത്തിച്ചിരിക്കുന്നത്. ജില്ലാതലത്തിൽ നിന്നും ബൂത്ത് തലത്തിലേക്കുള്ള സംഘടനാ ശൃംഖലയെ സജ്ജമാക്കുവാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുമെന്നുള്ള വിശ്വാസം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. വിവിധ വിഭാഗങ്ങളെ ഒരുമിച്ചുള്ള പ്രചരണ തന്ത്രം അത് രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ പരിചയം വലിയ മുതൽക്കൂട്ടാണ്. പ്രചരണ കമ്മിറ്റി ഉപാധ്യക്ഷനായി ശശി തരൂർ കൂടെ ഉണ്ടാകുന്നത് പ്രചരണത്തിന് ദേശീയ ശ്രദ്ധയും ആശയവിനിമയ മികവും കൂട്ടുമെന്നതിൽ തർക്കമില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായ ശശി തരൂരിന്റെ സാന്നിധ്യം കോൺഗ്രസ് പ്രചരണത്തിന് ഒരു ബൗദ്ധിക മേന്മയും രാഷ്ട്രീയ ചർച്ചകളിൽ പ്രാധാന്യം നൽകും. എന്നാൽ ആ ഒരു പ്രചരണത്തിന് നിലത്ത് വേരൂന്നുന്ന കരുത്ത് നൽകുന്നത് അത് രമേശ് ചെന്നിത്തല തന്നെയായിരിക്കും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിവിശേഷമായ മത്സരത്തിലേക്കാണ് നീങ്ങുന്നത്. ഇത്തരം ഘട്ടത്തിൽ പ്രവർത്തകരെ പ്രചോദിപ്പിക്കുകയും വോട്ടർമാരിലേക്ക് വ്യക്തമായ സന്ദേശം എത്തിക്കുകയും ചെയ്യുന്ന ഒരു നേതാവിനെയാണ് പാർട്ടിക്ക് ആവശ്യം. അതിനുള്ള മറുപടിയായി കോൺഗ്രസ് തെരഞ്ഞെടുത്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയെയാണ്. സംഘടനയുടെ ഓരോ പടിയിലും പരിചയസമ്പന്നനായ ഈ ഒരു നേതാവ് മുന്നണിയെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു മുഖമാണെന്ന് കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ നേതൃത്വവും ഒരുപോലെ വിശ്വസിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മികവും സംഘാടക ശേഷിയും വീണ്ടും തെളിയിക്കപ്പെടുമെന്നുള്ള വിശ്വാസത്തിലാണ് ദേശീയ നേതൃത്വം.